മനുഷ്യന്റെ ഏറ്റവും വ്യത്യസ്തമായ കഴിവുകളിലൊന്നാണ് ലഹരി ആസ്വദിക്കാനുള്ള കഴിവ്. അതിന് അടിമയാകുക എന്നതാണ് അതിൻ്റെ ദോഷവശം. എന്നാൽ മനുഷ്യർ മാത്രമല്ല ലഹരിക്ക് അടിമകൾ. മൃഗലോകത്തിലും മഹാകുടിയന്മാരും മയക്കുമരുന്നിന് അടിമകളായി കുടുംബജീവിതം വരെ താറുമാറായി പോയവരുമുണ്ട്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ലഹരിദായക വസ്തുക്കൾ ആകസ്മികമായി തിന്ന് ലഹരിയിലായിപ്പോയ മൃഗസഹോദരങ്ങളെക്കുറിച്ചല്ല. അപകടകാരികളായ സസ്യലതാദികൾ മൃഗങ്ങൾ പൊതുവെ ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ അവയിൽ ലഹരി കണ്ടെത്തി പതിവായി അവ തിന്നാൻ മാത്രം എന്ത് ത്യാഗവും സഹിച്ച് എത്തുമ്പോൾ നാം അവരെ അടിമകളെന്ന് വിളിക്കും. മദ്യം എന്നതും ഇവിടെ നിർവചിക്കണം. Fermentation സംഭവിച്ച് ആൽക്കഹോൾ ഉണ്ടാകുന്ന എന്ത് ഭക്ഷ്യവസ്തുക്കളും മദ്യം തന്നെയാണ്. ഉദാഹരണം, പുളിച്ച മുന്തിരി പോലെയുള്ള ഫലവർഗ്ഗങ്ങൾ. ലഹരിക്ക് അടിമകളായി പോയതിൽ പേരുദോഷമുണ്ടാക്കുന്നവർ മനുഷ്യർ മാത്രമല്ല എന്നാണ് പഠനങ്ങൾ പറയുന്നത്. മൃഗങ്ങളുടെ മയക്കുമരുന്ന് ലഹരി ഉപയോഗത്തിൽ അനേക പഠനങ്ങൾ നടത്തിയ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ജോർജിയോ സമോറിനിയുടെ നിരീക്ഷണങ്ങൾ വളരെ രസകരവും കൗതുകകരവുമാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറ്റലിയിലെ ആൽപ്സ് പർവ്വത നിരകളിലുള്ള കാട്ടാടുകൾ അവ നൃത്തം ചെയ്യുന്നതുപോലെ മുൻപോട്ട് ചലിക്കുകയും പിൻപോട്ട് ചലിക്കുകയും തലയാട്ടുകയും വികൃതമായി ഓടുകയും ഒരു ലക്ഷ്യവുമില്ലാതെ കുതിച്ചു ചാടുകയും ഒക്കെ ചെയ്യുന്നത് നിരീക്ഷിച്ച അദ്ദേഹം വളരെ രസകരമായ ഒരു കാര്യം കണ്ടെത്തി. പർവ്വതനിരകളിൽ സമൃദ്ധമായി വളരുന്ന കടും നിറമുള്ള കൂണുകൾ തിന്ന് കിളി പോയതാണ് ഈ ആടുകൾക്ക്. കൂണുകളിലുള്ള ചില രാസവസ്തുക്കൾ മയക്കുമരുന്നിന്റെ സ്വഭാവമുള്ളവയാണ്. ഈ കാട്ടാടുകൾ സ്ഥിരമായി അത് തിന്നാൻ കൂട്ടത്തോടെ വരികയും ഒരു കൂണ് പോലും അവശേഷിക്കാതെ അവ മാത്രം തിന്നു തീർക്കുകയും ചെയ്യും. അതിനുശേഷമോ തനി അഴിഞ്ഞാട്ടം തന്നെ. ആട്ടിൻ സംസ്കാരത്തിന് നിരക്കാത്ത പ്രവൃത്തികളായ നൃത്തം, കണ്ണുകൾ കൊണ്ടുള്ള കോപ്രായങ്ങൾ എന്നിവയൊക്കെ പതിവാണത്രേ. പൂച്ചകൾ ചിലയിനം ചെടികൾ തിന്നുന്നതും അവയിൽ കിടന്ന് ഉരുളുന്നതും കണ്ടിരിക്കും. ഒരു രസത്തിന് മാത്രം ചെയ്യുന്നതല്ല അത്തരം പ്രവൃത്തികളെന്നാണ് ഡോക്ടർ ജോർജിയോ പറയുന്നത്. കാറ്റ്നിപ്പ് എന്ന ചെടിയിൽ കിടന്ന് ഉരുളുകയും അവയുടെ ഇല തിന്നുകയും ചെയ്യുന്നത് ലഹരി കൊണ്ട് തന്നെയാണ്. ആൺപൂച്ചകളുടെ ഉദ്ധാരണം വർദ്ധിപ്പിക്കുകയും പെൺപൂച്ചകളെ ഇണചേരലിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ചില കെമിക്കൽ ഏജന്റുകൾ ഈ ചെടിയിൽ അടങ്ങിയിട്ടുണ്ട്. ജപ്പാനിൽ ധാരാളമായി കണ്ടുവരുന്ന മെറ്റാറ്റാബി ചെടികൾ തിന്ന് പൂച്ചകൾ മലർന്നു കിടന്ന് കാലുകൾ നാലും ഉയർത്തി നിശ്ചലമായി ചത്തതുപോലെ കിടക്കുന്നത് അസാധാരണമല്ല, മറിച്ച് നല്ല പൂസായിട്ടാണത്രേ. സൈബീരിയയിൽ കണ്ടുവരുന്ന ഫ്ലയാഗാറിക് എന്നയിനം കൂണുകൾ അവിടുത്തെ റെയിൻഡിയറുകൾ ധാരാളമായി തിന്നു തീർക്കാറുണ്ട്. കൂണുകൾ നൽകുന്ന ലഹരിയിൽ ലക്ഷ്യമില്ലാതെ ഓടുക, പൂസായി പരസ്പരം അടിയുണ്ടാക്കുക, തലയിളക്കുക, കൊമ്പുകളാട്ടുക എന്നതൊക്കെ നിത്യ കാഴ്ചകളാണ്. അതും കൂടാതെ ഈ റെയിൻഡിയറുകൾ കൂണുകൾ തിന്ന മറ്റ് റെയിൻഡിയറുകളുടെ മൂത്രവും കുടിക്കാറുണ്ട്. ഇത് സൈബീരിയയിലെ പല ഗോത്രവർഗ മനുഷ്യരും ചെയ്യാറുണ്ട്. റെയിൻഡിയറുകളെ വളർത്തുന്ന ഗോത്രവർഗ മനുഷ്യർ കഴിക്കുന്ന കൂണിലെ വിഷാംശം കുറയുകയും പൂസ നിലനിൽക്കുകയും ചെയ്യണമെങ്കിൽ മൂത്രം കുടിക്കുന്നതാണ് നല്ലതെന്ന് സൈബീരിയൻ റെയിൻഡിയറുകളിൽ നിന്നായിരിക്കണം അവിടുത്തെ മനുഷ്യർ പഠിച്ചത്.
കാലിഫോർണിയയിലെ ചുവന്ന ബെറികൾ ഉണ്ടാക്കുന്ന ഒരിനം മരത്തിലേക്ക് കായ്കൾ പഴുത്തു തുടങ്ങിയാൽ ആയിരത്തോളം കുരുവികൾ ചേക്കേറും. പിന്നീട് ചെറികൾ തച്ചിന് തീറ്റയാണ് പരിപാടി. പഴങ്ങളെല്ലാം തിന്ന് മത്ത് പിടിച്ച കുരുവികൾ തലങ്ങും വിലങ്ങും പറക്കുകയും പറക്കുന്നതിനിടയിൽ ഉറങ്ങി നിലത്ത് വീഴുകയും ചെയ്യും. ചിലപ്പോൾ അവ വീടുകൾക്കുള്ളിലേക്ക് പറന്നു കയറും. ചിലത് കാറുകളിൽ വന്നിടിച്ച് ചാകും, ബഹളം വെക്കും. പൂസായാൽ മനുഷ്യരെയും ഇവ വകവയ്ക്കാറില്ലത്രേ. കടന്നാക്രമിക്കാനും മടിക്കാറില്ല. യൂക്കാലിപ്സ് ഇലകൾ തിന്ന് ഉറങ്ങുന്ന പാണ്ടകൾ, കോലകൾ എന്നിവ ശരിക്കും ഉറങ്ങുകയല്ല, യൂക്കാലിപ്റ്റസ് ഇലകളിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കളുടെ ലഹരി കൊണ്ട് പൂസായി മയങ്ങുകയാണ് എന്നാണ് മൃഗവിദഗ്ധർ പറയുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ വളരുന്ന മരുള പഴങ്ങൾ പഴുത്താൽ വളരെ രസകരമാണ് കാര്യങ്ങൾ. അനേക വീഡിയോകൾ യൂട്യൂബിലുണ്ട്. ഈ മരങ്ങൾ പഴുത്തു കഴിഞ്ഞാൽ, അവയുടെ കായ്കൾ പഴുത്തു കഴിഞ്ഞാൽ ആനകൾ, കുരങ്ങന്മാർ, മാനുകൾ, ജിറാഫുകൾ എന്നിവ കൂട്ടത്തോടെ എത്തിയായി. ആനകൾ തന്നെ കുലുക്കി താഴെയിടുന്ന മരുള പഴങ്ങൾ വയറ് നിറയെ തിന്ന് അവറ്റകൾ പോലും നാല് കാലിലാണ് വീട്ടിൽ പോകുന്നത്. പൂസിറങ്ങിയാൽ പിറ്റേ ദിവസം രാവിലെ തിരിച്ചെത്തി ഹാങ് ഓവർ മാറ്റാനുള്ള ഒരു ക്വാർട്ടർ പഴമെങ്കിലും അകത്താക്കിയാണ് മറ്റ് ജോലികൾക്ക് പോകാറുള്ളത്. മരുള പഴങ്ങളുടെ സീസൺ തീരുന്നതുവരെ ആ പരിസരത്തുള്ള മാന്യന്മാരായ എല്ലാ മൃഗങ്ങളും നല്ല പൂസാണ് എന്ന് ചുരുക്കം. സൗത്ത് ആഫ്രിക്കയിൽ തന്നെ കൃഷി നശിപ്പിക്കുന്ന ഒരിനം ഒച്ചുകളെയും വെട്ടുകിളികളെയും നശിപ്പിക്കാൻ കർഷകർ വീഞ്ഞ്, ബിയർ, ബ്രാൻഡി ഒക്കെ കലർത്തി ഒരു പാത്രത്തിൽ വെക്കും. മണമടിച്ച് പൂസാകാൻ വരുന്ന ഒച്ചുകൾ ഇവ വയറ് നിറയെ അകത്താക്കി കൂട്ടത്തോടെ അങ്ങനെ രസിച്ചിരിക്കുമ്പോൾ അവയെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ എളുപ്പമാണത്രേ. ഓസ്ട്രേലിയയിലെ ഡാർവിൻ എന്ന സ്ഥലത്തും വിയന്നയിലും പാട്ടുകാരൻ പക്ഷി എന്നറിയപ്പെടുന്ന ഒരിനം പക്ഷികളാണ് കുടിയന്മാരുടെ രാജാക്കന്മാർ. വിയന്നയിൽ ഒരിക്കൽ 40ഓളം സോങ് ബേർഡ്സ് ബെറി പഴങ്ങൾ തിന്ന് പൂസായി പറക്കുന്നതിനിടയിൽ ഉറങ്ങിപ്പോയി ഒരു കെട്ടിടത്തിൽ ഇടിച്ച് മരിച്ചു. കാരണം കണ്ടെത്താൻ അവയെ പോസ്റ്റ്മോർട്ടം ചെയ്ത മൃഗഡോക്ടർമാർ പറഞ്ഞത് അവ മദ്യത്തിന് അടിമകളായിരുന്നു അത്രേ. തികഞ്ഞ മദ്യപാനികളുടെ കരളുകൾ പോലെയായിരുന്നു ആ പക്ഷികളുടെ കരളുകളും. ജലജീവികളിലും ലഹരി തേടുന്ന കൂട്ടരുണ്ട്. പഫർ ഫിഷ് എന്ന് നമ്മൾ കേട്ടിരിക്കും. ഈ പഫർ ഫിഷ് എന്ന് വിളിക്കുന്ന ഫിഷ് അതികഠിന വിഷമുള്ള മീനുകളിൽപ്പെട്ട ഒരു മീനാണ്. ഇവയുടെ മുള്ളിലെ വിഷം അകത്ത് ചെന്നാൽ മനുഷ്യർ മരിക്കും. എന്നാൽ ഡോൾഫിനുകൾ ഈ പഫർ ഫിഷുകളുടെ അടുത്ത് പോയി തമാശ കളിച്ച് കരുതിക്കൂട്ടി കുത്തുമേടിക്കും. എന്തിനാ? ചെറിയ അളവിൽ കിട്ടുന്ന ആ കുത്ത് കിട്ടിയാൽ നല്ല പൂസാണ്, ഒരു സുഖം. ലോകപ്രശസ്തമായ കരീബിയൻ ദ്വീപുകളിലെ ബാർ കുരങ്ങന്മാർ നിങ്ങൾ കേട്ടിരിക്കും. മനുഷ്യർ ബീച്ചിലിരുന്ന് മദ്യപിക്കുന്ന പോലെ തന്നെ കരീബിയൻ ദ്വീപുകളിലെ, പ്രത്യേകിച്ച് സെന്റ് ക്വിറ്റസ് ദ്വീപിലെ ഗ്രീൻ വെർവെറ്റ് ഇനത്തിൽപ്പെട്ട കുരങ്ങന്മാർ വലിയ കുടിയന്മാരാണ്. അതായത് ബാറിൽ കയറി അടിക്കുന്ന കുരങ്ങന്മാരാണ്. അനേകം കരിമ്പിൻ തോട്ടങ്ങൾ ഉള്ള കരീബിയൻ ദ്വീപുകളിൽ കരിമ്പിൻ തോട്ടങ്ങളിൽ ഉപേക്ഷിക്കപ്പെട്ട ചീഞ്ഞഴുകിയ കരിമ്പിൽ നിന്ന് ലഹരി നുണഞ്ഞു തുടങ്ങിയ ഇവരിപ്പോൾ വിനോദസഞ്ചാരികളുടെ പേടി സ്വപ്നമാണ്. ബീച്ചുകളിൽ ടൂറിസ്റ്റുകൾ വെച്ചിട്ട് പോകുന്ന കോക്ടെയിലുകളും ബിയറും അടിച്ചു മാറ്റി കുടിക്കുന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട വിനോദം. അത് കിട്ടിയില്ലെങ്കിൽ ബാറ് തന്നെ ആക്രമിച്ച് ഇവർ കയറി കുടിക്കും. ഇതിൽ രസകരമായ കാര്യം എന്തെന്നാൽ മനുഷ്യരെ പോലെ തന്നെ ഈ കുരങ്ങന്മാരിലും പലതരം കുടിയന്മാരുണ്ട് എന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. ചിലർ മാന്യമായി അല്പമാത്രം കുടിക്കുന്ന സോഷ്യൽ ഡ്രിങ്കേഴ്സ്, മറ്റ് ചിലരുണ്ട് കുടിച്ച് പാമ്പായി അലമ്പാക്കുന്ന ബഹളമുണ്ടാക്കുന്ന കുരങ്ങന്മാർ. ഇനിയും ഒരു വിഭാഗമുണ്ട്, മദ്യം തൊടുകയില്ലാത്ത ടീ ടോട്ടൽമാരായ കുരങ്ങന്മാരും അവിടെയുണ്ട്.
ഓസ്ട്രേലിയയിലെ ടാസ്മാനിയയിൽ കറുപ്പ് പാടങ്ങളിൽ, അതായത് ഓപ്പിയം പാടങ്ങളിൽ തമ്പടിക്കുന്ന കാങ്കരു വാലബീസ് കർഷകരുടെ വലിയ തലവേദനയാണ്. കറുപ്പ് ചെടികൾ തിന്ന് ലഹരി കയറുന്ന ഇവ പാടത്തുകൂടെ വട്ടം ചുറ്റി ഓടി വിളകളെല്ലാം നശിപ്പിക്കും. അവസാനം ലഹരി മൂത്ത് പാടത്തിന് നടുവിൽ ഒരു വട്ടം വരച്ചു വെച്ചതുപോലെ, അല്ല അതായത് ക്രോപ്പ് സർക്കിൾ ഒക്കെ പോലെ കിടന്നുറങ്ങുന്ന ഇവയെ പിറ്റേന്നാണ് പലപ്പോഴും കർഷകർ കണ്ടെത്തുന്നത്. തെക്കേ അമേരിക്കയിലെ ആമസോൺ വനങ്ങളിൽ കാണപ്പെടുന്ന ഒരിനം കുരങ്ങന്മാരുണ്ട്. വളരെ പ്രശസ്തരാണ് അവർ. അവയുടെ പേരാണ് കപ്പൂച്ചിൻ കുരങ്ങന്മാർ എന്ന് പറയും. പൂച്ചക്കണ്ണൻ കുരങ്ങന്മാർ എന്നും ഇവർ അറിയപ്പെടാറുണ്ട്. ഈ കുരങ്ങന്മാർക്ക് ഒരു പ്രത്യേകതരം ലഹരിയാണ് ഇഷ്ടം. അതായത് അട്ടകൾ, മില്ലിപ്പേട്, ആയിരം കാലികൾ എന്നൊക്കെ പറയുന്ന ചിലയിനം അട്ടകളില്ലേ, ഈ അട്ടകളെ പിടിച്ച് ഈ കുരങ്ങന്മാർ ശരീരത്തിൽ ഉരസുന്നത് പതിവാണ്. ഈ പ്രാണികൾ, അതായത് ഈ അട്ടകൾ പുറപ്പെടുവിക്കുന്ന ഒരുതരം കെമിക്കലുകൾ കൊതുകുകളെ അകറ്റാൻ സഹായിക്കുമെങ്കിലും കുരങ്ങന്മാർക്ക് ഇത് നൽകുന്നത് വല്ലാത്ത ഒരു ലഹരിയാണ്. ഈ സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവയുടെ കണ്ണു തള്ളി ഉമിനീരൊലിപ്പിച്ചുകൊണ്ടുള്ള ഇരിപ്പ് കണ്ടാലറിയാം സംഗതി പാതി വഴിയിലാണ് ഡ്രിപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു രസകരമായ കാര്യമറിയോ? മദ്യപാനികളായ എലികളുണ്ട്. മനുഷ്യർ കഴിഞ്ഞാൽ മദ്യത്തോട് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ പെൻ ടെയിൽഡ് ട്രീ ഷ്രൂ എന്ന ഒരിനം എലികൾക്കാണ്. ഇവ പ്രകൃതിദത്തമായി പുളിച്ചു വരുന്ന ഈന്തപ്പന കള്ളാണ് പ്രധാനമായും കുടിക്കുന്നത്. മാസത്തിൽ പകുതി ദിവസവും ഇവ മദ്യപിച്ചിരിക്കുമെങ്കിലും മനുഷ്യരെ പോലെ ഇവ വീഴുകയോ ബോധം പോവുകയോ ചെയ്യില്ല എന്നതാണ് പ്രത്യേകത. ഹൈ സ്പീഡ് മെറ്റബോളിസം ഉള്ളതുകൊണ്ട് അവ എപ്പോഴും ആക്റ്റീവായിരിക്കും. വടക്കേ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെയൊക്കെ കറുപ്പ് കർഷകരുടെ ഏറ്റവും വലിയ ശത്രുവാണ് തത്തകൾ. ദിവസവും കറുപ്പ് തിന്ന് പൂസാൻ കുടുംബസമേതം എത്തുന്ന തത്തകളെ അകറ്റാൻ പല വഴികളും നോക്കി പരാജയപ്പെട്ട കർഷകരുടെ കഥ അടുത്ത കാലത്ത് പത്രത്തിലൊക്കെ വന്നിരുന്നു. ചുരുക്കത്തിൽ ലഹരി എന്നത് മനുഷ്യന്റെ മാത്രം കുത്തകയല്ല എന്ന് ഈ അനേകം ഉദാഹരണങ്ങൾ തെളിയിക്കുന്നു. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ലഹരി നുണഞ്ഞ് ഹാപ്പിയായി ഇരിക്കാൻ മൃഗലോകവും ഒട്ടും പുറകിലല്ല.